വന്നണയുന്ന ആഘോഷങ്ങളെ വർണ്ണാഭമാക്കാൻ പുതിയ സ്റ്റോക്കുകളുമായി ഒറ്റപ്പാലം കനിഹയും ഒരുങ്ങിക്കഴിഞ്ഞു. കനിഹ വെഡിംഗ് സെന്ററിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. കനിഹ wedding centre, main road, Ottapalam.
അമ്പലപ്പാറ കടമ്പൂരിലെ മുളയൻകുളത്തിലെ പായലും പുല്ലും നീക്കി നാട്ടുകാർ പുതുജീവനേകിയിട്ടും കൃത്യമായൊരു കടവില്ലാത്തത് പ്രതിസന്ധിയാകുന്നു. ഒരേ സമയം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കുളിക്കാൻ സാധ്യമല്ലാത്ത പ്രതിസന്ധിയാണ് മറവുള്ള കടവില്ലാത്തതിനാൽ നേരിടുന്നത്. വേനൽക്കാലത്ത് പോലും ജലസമൃദ്ധമായ മുളയൻകുളത്തിനാണ് സുമനസ്സുകളായ നാട്ടുകാരുടെ കഠിന പ്രയത്നത്തിലൂടെ പുതുജീവൻ ലഭിച്ചത്. 6 വർഷത്തോളമായി പായലും പുല്ലും നിറഞ്ഞ് ഉപയോഗിക്കാൻ പറ്റാത്ത സ്ഥിതിയിലായിരുന്ന കുളം 3 ഞായറാഴ്ചകൾ കൊണ്ടാണ് വൃത്തിയാക്കിയത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ 30-ഓളം പേരടങ്ങുന്ന സംഘമാണ് ഒരേക്കർ വിസ്തൃതിയിൽ വരുന്ന കുളത്തിലെ പായലും പുല്ലും നീക്കം ചെയ്ത് ഉപയോഗയോഗ്യമാക്കിയത്. ഏകദേശം 2 ലോഡ് മാലിന്യമാണ് കുളത്തിൽ നിന്ന് നീക്കം ചെയ്തത്. എന്നാൽ പായലും പുല്ലും നീക്കം ചെയ്തിട്ടും കൃത്യമായൊരു കടവില്ലാത്തതിനാൽ ശരിയായ രീതിയിൽ കുളം ഉപയോഗിക്കാൻ കഴിയാത്ത സ്ഥിതിയിലാണ് നാട്ടുകാർ. സ്ത്രീകൾക്കും പുരുഷന്മാർക്കുമായി ഒരു കടവ് മാത്രമാണ് നിലവിലുള്ളത്. ഇരുവശവും മറയ്ക്കുന്ന രീതിയിൽ കടവ് ഇല്ലാത്തതാണ് ഒരേ സമയം പുരുഷനും സ്ത്രീക്കും ഉപയോഗിക്കുന്നതിന് പ്രതിസന്ധി നേരിടുന്നത്. നല്ല രീതിയിൽ കടവ് നിർമ്മിച്ച് പ്രശ്നത്തിന് പരിഹാരം കാണണമെന്ന് പ്രദേശവാസിയായ മോഹൻദാസ് പറഞ്ഞു.
തുടർച്ചയായിട്ട് 30-ഓളം പേരടങ്ങുന്ന ആളുകൾ, കുട്ടികളും മുതിർന്നവരടക്കമുള്ള ആളുകൾ, വീട്ടമ്മമാരടക്കമുള്ള ആളുകളാണ് ഈ പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇത് 3-4 വർഷത്തോളമായിട്ട് പായൽ മൂടിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നത്. കുളിക്കാനോ മറ്റു കാര്യങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞിരുന്നില്ല. ഒരു 4 വർഷം മുമ്പ് ഞങ്ങൾ ജനങ്ങളിൽ നിന്ന് പൈസ പിരിച്ചിട്ട് തന്നെ ഇത് സാധനം കുളം നേരാക്കണ്ടായി. ചണ്ടിയും മറ്റു കാര്യമായിട്ട് പായലും അതുപോലെ തന്നെ ചേറൊക്കെ വാരിയിട്ട് JCB ഉപയോഗിച്ച് ചെയ്യണ്ടായി. അതിനുശേഷം ഇത് വീണ്ടും പായൽ മൂടി കിടക്കുന്ന അവസ്ഥ ഉണ്ടായിരുന്നത്. ജനങ്ങൾക്ക് കുളിക്കാൻ ഉപയോഗിക്കാത്ത അവസ്ഥ പരാതിയായിട്ട് വന്നപ്പോൾ ജനങ്ങളുടെ താല്പര്യം കൂടി കണക്കിലെടുത്തുകൊണ്ടാണ് ഇവിടുത്തെ ജനങ്ങൾ, പ്രദേശവാസികളടക്കമുള്ള ആളുകൾ മുൻകൈ എടുത്ത് കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ഇപ്പോൾ 90-ഓളം പണികൾ ഇതിൽ എടുത്തിട്ടുണ്ട് അറിയാം. അപ്പോൾ അവിടെ തന്നെ ചണ്ടി മാറ്റിയതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ ആളുകൾ 50-ഓളം ആളുകൾ ഇപ്പോൾ വന്നിട്ട് ദിവസം കുളിക്കുന്നൊരവസ്ഥ ഉണ്ട്. ഇപ്പം എന്നാലും നമുക്കൊരു പ്രശ്നം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഇത്രയും ഭാഗത്ത് കാണുന്ന ഭാഗമുണ്ടല്ലോ, എൽ ഷേപ്പിൽ ഇങ്ങനെ ഒരു കടവെടുത്ത് കഴിഞ്ഞാൽ അവിടെ കുളിക്കാനുള്ളൊരു സൗകര്യം നല്ലപോലെ ഉണ്ടാവും. ഇപ്പം മെയിൻ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സ്ത്രീകൾ വന്ന് കുളിക്കുമ്പോൾ പുരുഷന്മാർ കുളിക്കാൻ പറ്റില്ല, പുരുഷന്മാരും സ്ത്രീകൾ കുളിക്കാൻ കഴിയില്ല. അതുകൊണ്ട് എല്ലാവർക്കും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് ഫണ്ട് വെച്ചുകൊണ്ട് ഭരണാധികാരികളെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണെന്നാണ് നമ്മൾ ഉദ്ദേശിച്ചിട്ടുള്ളത്. മറ്റ് മുഴുവൻ ആളുകളും ഭരണാധികാരികൾ സഹകരിക്കണം എന്നാണ് പറയാനുള്ളത്. അതുപോലെ തന്നെ വേറെ വിഷയം ഇതിലേക്കുള്ള വഴിയാണ്. കഴിഞ്ഞ 4-2 വർഷം മുമ്പ് പ്രീതാ മോഹൻദാസ് ജില്ലാ മെമ്പർ 10 ലക്ഷം രൂപ വെക്കുകയുണ്ടായി. ആ 10 ലക്ഷം രൂപ ലാപ്സ് ആയി അവസ്ഥ ഉണ്ടായത് വഴിയില്ല എന്നതിൻ്റെ പേരിൽ. അപ്പം ഇനി വഴി ഉണ്ടാകുന്നൊരവസ്ഥയും കൂടി ഉണ്ടായി കഴിഞ്ഞാലാണ് നമുക്ക് വീണ്ടും ഫണ്ട് വെച്ചിട്ട് ചെയ്യാൻ വേണ്ടി കഴിയുള്ളൂ. അതുകൊണ്ട് നമുക്ക് വഴി ഉണ്ടാകുന്ന സാഹചര്യം കൂടി നമുക്ക് ഉണ്ടാകണം എന്നാണ്.
കുളത്തിലേക്കുള്ള വഴിയും വീതി കുറവാണ്. നാട്ടുകാരുടെ നേതൃത്വത്തിൽ പ്രശ്നപരിഹാരത്തിനായി നവകേരള സദസ്സിൽ നിവേദനം നൽകിയെങ്കിലും അനുകൂലമായി നടപടിയുണ്ടായില്ല. പ്രദേശത്തെ 60-ലേറെ കുടുംബങ്ങൾ നേരത്തെ കുളിക്കാനും അലക്കാനും ഉപയോഗിച്ചിരുന്ന കുളത്തിലെ തകർന്ന സംരക്ഷണ ഭിത്തി ശരിയാക്കി കടവ് നിർമ്മിച്ച് വഴിയും വീതി കൂട്ടണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Ottapalam.